ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രൊമോയിൽ കാണിച്ചതുപോലെ തന്നെ ഒരു വലിയ കയറ് പിടിച്ച് ക്യാപ്റ്റൻസിക്ക് മത്സരിക്കുന്ന അനുമോളും സാബുമാനും ആര്യനും നടക്കുന്നുണ്ട്. ഇതിനിടയിലേക്ക് നെവിൻ കയറി വന്ന ആര്യന്റെ ചെവിയിൽ സ്വകാര്യം പറയുന്നുണ്ട്. കയറി പിടിച്ച് ഓടണം എന്നാണ് പറയുന്നത്, വ്യക്തമല്ല. എന്തായാലും ഫിസിക്കലി അറ്റാക്ക് ചെയ്ത് അനുമോളെ തോൽപ്പിക്കണം എന്നാണ് നെവിൻ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. അത് തന്നെ സാബുമാന്റെ ചെവിയിലും പറയുന്നുണ്ട്. ലാസ്റ്റ് അനുമോള് നെവിനെ നന്നായിട്ട് നോക്കുന്നുണ്ട്. അപ്പം നെവിനെ അനുമോൾക്ക് നേരെ പോകുമ്പോൾ എനിക്ക് സ്വകാര്യം കേൾക്കണ്ട എന്ന് പറഞ്ഞ അനുമോള് പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ടാസ്കിൽ ഫിസിക്കലി അറ്റാക്ക് നടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അത് ലക്ഷ്മി മറ്റുള്ളവർ പറയുന്നുണ്ട്. ക്യാപ്റ്റനായ ആദില പറയുന്നുണ്ട് ഫിസിക്കലി അറ്റാക്കൊന്നും പാടില്ല, പ്രൊവോക്കേഷൻ ആവാം ഈ ഗെയിമിൽ എന്ന് ആദില പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു ഗെയിം എത്രത്തോളം പോകുമെന്ന് നമുക്ക് കാണാം. അവർ തന്നെ പറയുന്നുണ്ട് ഇത് ഒരുപാട് നേരം നിന്ന് പോയേക്കാം എന്ന്. കാരണം പ്രത്യേകിച്ച് ടാസ്ക് ഒന്നുമില്ല, ഈ കയറി പിടിച്ച് നടന്നാൽ മാത്രം മതിയല്ലോ. നിലവിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണോ അത് ചെയ്യേണ്ടി വരുമ്പോഴാണ് ഒരു പ്രശ്നം വരുന്നത്. എന്തായാലും ഈ ഒരു ടാസ്കിന്റെ എൻഡ് എന്തായിരിക്കും, ആരാണ് ക്യാപ്റ്റൻ എന്ന് നമുക്ക് കണ്ടറിയാം. അതിനിടയിൽ നിവിനുമായിട്ടൊരു പ്രശ്നം നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ഉടനെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.